അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹാഫിൽ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു എട്ടാം വയസ്സിൽ പരിശുദ്ധ ഖുർആൻ പൂർണ്ണമായി മനഃപ്പാഠമാക്കി. അതുപോലെ ഉംദ, ഫിഖ്ഹിലെയും ഉസൂലിലെയും മിൻഹാജുകൾ, ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ അൽഫിയ ഉൾപ്പെടെയുള്ള ധാരാളം ഗ്രന്ഥങ്ങൾ അവിടുത്തെ ചെറുപ്രായത്തിൽ തന്നെ ബഹുമാനപ്പെട്ടവർ മനഃപ്പാഠമാക്കിയിരുന്നു. പതിനഞ്ച് വയസ്സാകുന്നതിന് മുമ്പ് ഉപരിപഠനാർത്ഥം പല രാജ്യങ്ങളിലൂടെ സമുദ്ര സമാനരായ ആലിമീങ്ങളിലൂടെ ബഹുമാനപ്പെട്ടവർ യാത്ര ചെയ്തു. ഹിജാസ്, യമന്, ഇന്ത്യ ഉൾപ്പെടെ പടിഞ്ഞാറൻ പ്രവിശ്യകളാകുന്ന Morocco, Algeria, Tunisia, Libya, Mauritania ഉൾപ്പെടുന്ന ഉത്തരാഫ്രിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലൂടെ ഗവേഷണങ്ങൾക്ക്, പഠനങ്ങൾക്ക് വേണ്ടി യാത്ര ചെയ്ത വലിയ മഹാനരാണ് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു. അവിടുന്ന് ഹജ്ജിന് പോകുന്ന സമയത്ത് സംസം വെള്ളം കുടിക്കുമ്പോൾ അള്ളാഹുവേ, ഫിഖ്ഹിൽ എൻ്റെ ഉസ്താദ് സിറാജുദ്ദീനുൽ ബുൽഖീനിയുടെ ആ നിലവാരത്തിലേക്ക് എത്താനും ഹദീസിൻ്റെ വിഷയത്തിൽ സ്വഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാതാവായ ഹാഫിദുദ്ദുനിയ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ നിലയിലേക്ക് എത്താനും എനിക്ക് തൗഫീഖ് നൽകണേ എന്ന് ബഹുമാനപ്പെട്ടവര് പ്രത്യേകം കരുതിയിട്ടാണ് എപ്പോഴും സംസം കുടിച്ചിരുന്നത്. മാഉ സംസം ലിമ ശുരിബ ലഹു, സംസം വെള്ളം ഏത് നീയത്തിലാണോ കുടിക്കുന്നത് ആ നീയത്തിനുള്ളതാണെന്നാണല്ലോ. അൽഹംദുലില്ലാ, ഹദീസിലും ഫിഖ്ഹിലും അതുപോലെ നഹ്വിലും ഇൽമുൽ ബലാഗയിലും മആനിയിലും ബദീഇലും എല്ലാ ഫന്നുകളിലും വലിയ മികവുറ്റ പണ്ഡിതനായി ബഹുമാനപ്പെട്ടവർ മാറി എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ടവര് ആദ്യമായി രചിക്കുന്ന ഗ്രന്ഥം അൽ ഇസ്തിആദ വൽ ബസ്മല, അഊദുവിന്റെയും ബിസ്മിയുടെയും മഹത്വം പറയുന്ന ഗ്രന്ഥമാണ്. ഇമാം സിറാജുദ്ദീൻ ബുൽഖിന് തങ്ങളാണ് ആ ഗ്രന്ഥത്തിന്, തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദാണ് ആ ഗ്രന്ഥത്തിന് അവതാരിക എഴുതുന്നത്. ആയിരത്തോളം കനപ്പെട്ട ഗ്രന്ഥങ്ങൾ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു രചിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഹുസ്നുൽ മഖ്സിദ് ഫി അമലിൽ മൗലിദ്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷവുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു രചന ബഹുമാനപ്പെട്ടവർക്കുണ്ട്. അതുപോലെ ഇരുപത്തിരണ്ടാം വയസ്സ് മുതൽ അവിടുന്ന് ഫത്വ കൊടുക്കുകയും ഇരുപത്തിമൂന്നാം വയസ്സ് മുതൽ അതേ അവിടുന്ന് ദറസ് നടത്താൻ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ തന്നെ അവിടുന്ന് ഗ്രന്ഥരചന നടത്തിയിട്ടുണ്ട്. അവിടുന്ന് ജംഉൽ ജവാമി എന്ന ഹദീസിന്റെ ഗ്രന്ഥം അത് രചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വപ്നത്തിൽ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടപ്പോ, നബിയെ, അങ്ങയുടെ ഹദീസുകൾ ഞാൻ ക്രോഡീകരിച്ചു കൊണ്ടിരിക്കുന്നത് അങ്ങയെ ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കട്ടെ എന്ന് സ്വപ്നത്തിൽ ഹബീബായ തങ്ങളോട് ചോദിക്കുമ്പോ, ഹാത്തി യാ ശൈഖൽ ഹദീസ്, ഓ ഹദീസിൽ ശൈഖായവരെ നിങ്ങൾ കൊണ്ടുവരൂ എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതും മുത്തുനബിയുടെ ചാരത്തിരുന്ന് വായിക്കുന്നതും ബഹുമാനപ്പെട്ടവർക്ക് സ്വപ്നത്തിൽ അനുഭവപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത്രയും പറഞ്ഞു വന്നത് ഇത്രമാത്രം പ്രസിദ്ധരായ പത്താം നൂറ്റാണ്ടിന്റെ മുജദ്ദിദ് എന്നറിയപ്പെട്ട ബഹുമാന്യരാകുന്ന ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടത്തെ ഹാവിലിൽ ഫത്താവ അതിൻ്റെ ഒന്നാം വാള്യത്തിൽ രേഖപ്പെടുത്തുകയാണ്, അസ്ലുൽ ഇജ്തിമാഇ ലി ഇദ്ഹാരി ശിആരിൽ മൗലിദി, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന്റെ ആ ശിആർ വെളിപ്പെടുത്തുന്നതിനു വേണ്ടി ഒരുമിച്ച് കൂടൽ മന്ദൂബുൻ, അത് സുന്നത്താണ്, വഖുർബത്തുൻ, അള്ളാഹുവിന് ചെയ്യുന്ന വലിയ ആരാധനയുമാണ്. ഫയുസ്തഹബ്ബു ലനാ, നമുക്ക് സുന്നത്തുണ്ട്, ഐലൻ വീണ്ടും, ഇൽഹാറു ശുക്രി ബിമൗലിദിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അള്ളാഹു ആ നബിയെ നമുക്ക് നൽകിയത് കൊണ്ട് അതിന് നന്ദി വെളിവാക്കലും, എങ്ങനെ? ബിജിത്തിമായി ഒരുമിച്ചു, ബിൽ ഇജ്തിമായി ഒരുമിച്ച് കൂടൽ കൊണ്ട്, വൈതആമി തആം അതുപോലെ ഭക്ഷണം വിതരണം ചെയ്യൽ കൊണ്ട്, അത് ഭക്ഷിപ്പിക്കൽ കൊണ്ട്, വനഹവി ദാലിക മിൻ വുജൂഹിൽ ഖുർബാത്ത്, അള്ളാഹുവിന് ചെയ്യുന്ന ഇബാദത്തുകളായിട്ടുള്ള ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം ആ ദിവസത്തിൽ ചെയ്യൽ കൊണ്ട്, വഇൽഹാരിൽ മസറാത്ത് സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങളെ ആ ദിവസത്തിൽ ചെയ്യൽ കൊണ്ട് അള്ളാഹുവിന് ശുക്ർ ചെയ്യൽ നമുക്ക് സുന്നത്താണ് എന്ന് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹാവിലിൽ ഫത്താവയുടെ ഒന്നാം വാള്യം നൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ പേജിൽ വിവരിക്കുന്നത് കാണാം. പർവ്വത സമാനരാകുന്ന ഉലമാ പരിശുദ്ധ ദീൻ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്. അള്ളാഹു ആ മഹാരഥന്മാരെ പിൻപറ്റി ഹബീബായ തങ്ങളുടെ പേരിൽ ശുക്ർ രേഖപ്പെടുത്തുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ യജമാനനായ റബ്ബ് നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.